Lakshadweep B J പിയിലും ശുദ്ധീകരണം വേണമെന്ന ആവശ്യം ശക്തമാണ്. കേരളത്തിലേതിന് സമാനമായി ലക്ഷദ്വീപിൽ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് പ്രവർത്തനം പുരോഗമിക്കുമ്പോഴാണ് ചേരിപ്പോരും ഉടലെടുക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ കെ എൻ കാസ്മി കോയയാണ് നിലവിൽ ബി ജെ പി ലക്ഷദ്വീപ് ഘടകം പ്രസിഡന്റ്. എന്നാൽ പ്രസിഡന്റിന്റെ സ്വജനപക്ഷപാതമാണ് പാർട്ടിയിലെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. കേന്ദ്ര സർക്കാരിലെ അധികാരം ഉപയോഗിച്ച് പ്രസിഡന്റ് കുടുംബത്തിനായി പലതും നേടുന്നുവെന്ന് പ്രസിഡന്റിനെ എതിർക്കുന്നവർ പറയുന്നു. പ്രസിഡന്റ് അദ്ദേഹത്തിന് വ്യക്തിബന്ധമുള്ള പലർക്കും വേണ്ടി കേന്ദ്രത്തിൽ സ്വാധീനം ചെലുത്തുന്നുവെന്ന് ഇവർ ആരോപിക്കുന്നുണ്ട്. ഒഡീഷ സ്വദേശിനിയായ വീട്ടുജോലിക്കാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി lakshadweep B J P സംഘടിപ്പിച്ച പരിപാടിയിൽ എങ്ങനെ എത്തിയെന്ന ചോദ്യവും ബി ജെ പി നേതാക്കൾ ഉയർത്തുന്നുണ്ട്. കേരളത്തിൽ ഏറെ ചർച്ചയായ പീഡനക്കേസ് പ്രതിയുടെ ചിത്രമടക്കം പുറത്തുവിട്ടിരുന്നു. ഇക്കാര്യം കോൺഗ്രസ് അനുകൂല ജയ്ഹിന്ദ് ചാനൽ വാർത്തയാക്കിയത് പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രസിഡന്റിനൊപ്പം ഇയാളിരിക്കുന്ന ചിത്രമാണ് ചാനൽ പുറത്തുവിട്ടതെന്നും ഇയാളും പ്രസിഡന്റുമായുള്ള ബന്ധത്തിൽ വിശദീകരണം നൽകേണ്ടത് പ്രസിഡന്റ് ആണെന്നും ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന്റെ പേരിൽ ചുമതലയിൽ നിന്ന് നീക്കിയ യുവമോർച്ച മുൻ അധ്യക്ഷന് വേണ്ടി പാർട്ടിയുടെ ഔദ്യോഗിക മീഡിയ കൺവീനർ വാർത്തകൾ നൽകുന്നത് ശരിയല്ലെന്നും ഇവർ പറയുന്നു. ഈ രീതിയിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ പ്രസിഡന്റ് സംരക്ഷിക്കുകയാണെന്നും പ്രസിഡന്റിനെ എതിർക്കുന്നവർ ആരോപിക്കുന്നുണ്ട്. പ്രസിഡന്റിനോട് അടുപ്പമുള്ള വക്കീൽ കേന്ദ്ര സർക്കാരിനും ദ്വീപ് അഡ്മിനിസ്ട്രേഷനും എതിരായ കേസുകളിൽ ഹാജരാകുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രസിഡന്റിന്റെ സമീപനമാണ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് പ്രധാന പ്രതിസന്ധിയെന്നും കോൺഗ്രസിലെ കുടുംബവാഴ്ചയാണ് പാർട്ടിയിൽ പ്രസിഡന്റ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ എതിരാളികൾ ആരോപിക്കുന്നു. വൈറ്റിലയിൽ വീട്ടുജോലിക്കാരിയെ പീഡിപ്പിച്ച കേസിൽ ഹോർട്ടികോർപ്പ്, ഫാമിംഗ് കോർപ്പറേഷൻ തുടങ്ങിയവയുടെ മുൻ എം ഡി കെ ശിവപ്രസാദ് കീഴടങ്ങിയത് വലിയ വിവാദമായിരുന്നു. ശനിയാഴ്ച രാവിലെ Kochi south A C P മുൻപാകെയാണ് ശിവപ്രസാദ് കീഴടങ്ങിയത്. പോലീസ് സ്റ്റേഷനിൽ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച ശിവപ്രസാദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതടക്കം വിവാദമായി. ഇയാൾ ഒളിവിൽ താമസിച്ചത് ലക്ഷദ്വീപിലാണെന്ന ആരോപണമുണ്ട്. ഇതിനിടയിലാണ് ബി ജെ പി പരിപാടിയിൽ ഇയാൾ പങ്കെടുത്ത ഫോട്ടോ അടക്കം പുറത്തുവന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി തള്ളിയതിനെ തുടർന്ന് കീഴടങ്ങാൻ നിർബന്ധിതനാവുകയായിരുന്നു. ഒക്ടോബർ പതിനഞ്ചിനാണ് ഒഡീഷക്കാരിയായ യുവതി പീഡനത്തിന് ഇരയായത്. തന്നെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്ന വിവരം വീട്ടുജോലിക്കാരി സുഹൃത്തിനെ അറിയിച്ചതോടെയാണ് സംഭവം പുറംലോകം അറിഞ്ഞത്. തുടർന്ന് പോലീസ് എത്തി രക്ഷിക്കുകയും യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് വീട്ടുടമയായ ശിവപ്രസാദ് തന്നെ പീഡിപ്പിച്ചു എന്ന് യുവതി മൊഴി നൽകിയത്. ഒളിവിൽ പോയ ശിവപ്രസാദിന് വേണ്ടി പോലീസ് തെരച്ചിൽ നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ശിവപ്രസാദ് കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്.
ശീതളപാനീയത്തിൽ മദ്യം കലർത്തിയ ശേഷം യുവതിയെ പീഡിപ്പിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ശിവപ്രസാദിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇയാൾ ലക്ഷദ്വീപിലേക്ക് കടന്നിരുന്നുവെന്ന സംശയമാണ് ഇവിടെയുള്ള ബി ജെ പിക്കാർ ഉയർത്തുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്.